ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് യഹൂദ തെരുവിൽ ഭയങ്കര ബഹളമായിരുന്നു. സ്ത്രീകൾ റോഡ് സൈഡിൽ നിന്ന് കരയുന്നു, ശിഷ്യന്മാർ ഓടി ഒളിച്ചിരിക്കുന്നു, പത്രോസ് അകലം വിട്ട് അനുഗമിക്കുന്നു, പടയാളികൾ അവനെ അടിച്ച് കൊണ്ടുപോകുന്നു, പട്ടണത്തിലുള്ളവർ ആർത്തട്ടഹസിക്കുന്നു. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഗോൽഗോഥാ മലയിൽ അവൻ പ്രാണനെ വിട്ടപ്പോൾ ഭൂകമ്പം ഉണ്ടായി. കല്ലറയിലുള്ള മരിച്ച വിശുദ്ധന്മാർ ഉയർത്തു. ഭയങ്കര ബഹളമായിരുന്നു. പക്ഷേ കർത്താവിനെ ശബത്തിന് മുൻപേ ക്രൂശിൽ നിന്നും ഇറക്കി, യേശുവിനെ കല്ലറയിൽ അടക്കി. ആ ശനിയാഴ്ച ദിവസം ശിഷ്യന്മാർ മുഴുവൻ ഒളിവിലാണ്. ഒരെണ്ണത്തെ പുറത്ത് കാണാനില്ല. യൂദായുടെ ശവമടക്ക് കഴിഞ്ഞു. യൂദ കെട്ടിഞ്ഞാന്ന് ചത്തു. ആകെ ശാന്തത, പ്രതിസന്ധി, ഒരെണ്ണത്തെ പുറത്ത് കാണാനില്ല. കല്ലറയുടെ വാതിൽ കല്ലുകൊണ്ട് അടച്ചു വെച്ചിരുന്ന, പ്രഭാഷണങ്ങളില്ലാത്ത, പ്രസംഗങ്ങളില്ലാത്ത, രോഗശാന്തിയില്ലാത്ത, ആൾക്കൂട്ടങ്ങളില്ലാത്ത, അപ്പം വാഴ്ത്തലുകളില്ലാത്ത, അന്ധന് കാഴ്ച കൊടുക്കാൻ കഴിയാത്ത, ചെകിടന്റെ ചെവി തുറക്കാത്ത, യഹൂദ തെരുവുകളിൽ നിശബ്ദത പാലിച്ച, എല്ലാവിടവും നിശബ്ദതയുണ്ടായ സൈലന്റ് സാറ്റർഡേ, നിശബ്ദ ശനിയാഴ്ച. ഞാൻ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ദൈവത്തിൻ്റെ നിശബ്ദതയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അലർട്ടാകുന്നത് ദൈവം എവിടെങ്കിലും സൈലൻ്റായിട്ടിരിക്കുമ്പോഴാണ്. ദൈവം ഏതെങ്കിലും വിഷയത്തിൽ സൈലൻ്റ് ആണെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളുക, അറ്റ് എനി ടൈം ഒരു ബ്ലാസ്റ്റിംഗ് നടക്കാം. ഞാൻ നിന്റെ കുടുംബത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിന്റെ ജീവിതത്തിൽ എവിടെങ്കിലും ദൈവം നിശബ്ദനായി ഇരിക്കുന്നു എന്ന് നിനക്ക് തോന്നുന്ന ഒരു മൂവ്മെന്റ് ഉണ്ടെങ്കിൽ നീ എഴുതി വെച്ചോ, അറ്റ് എനി ടൈം, ഏതു സമയത്തും നിന്റെ മനസ്സിനെയും ചിന്തകളെയും അത്ഭുതപ്പെടുത്തുന്ന നിലയിൽ ഒരു ദൈവപ്രവൃത്തി സംഭവിക്കാം. ജോസഫിന്റെ ജീവിതത്തിലെ നിശബ്ദതയുടെ കാലഘട്ടം, ദാവീദിന്റെ ജീവിതത്തിലെ ദൈവത്തിന്റെ നിശബ്ദതയുടെ കാലഘട്ടം, അബ്രഹാമിന്റെ ജീവിതത്തിലെ ദൈവത്തിന്റെ നിശബ്ദതയുടെ കാലഘട്ടം, ഹബക്കൂക്കിന്റെ ജീവിതത്തിലെ ദൈവത്തിന്റെ നിശബ്ദതയുടെ കാലഘട്ടം. ആ നിശബ്ദതകൾ പിന്നത്തേതിൽ അത്ഭുതങ്ങളായി പരിണമിച്ചത് ഞാൻ തിരുവെഴുത്തുകളിൽ ഉടനീളം കാണുകയാണ്. നിശബ്ദ ശനിയാഴ്ചയിൽ മനുഷ്യന്റെയും ശിഷ്യന്മാരുടെയും എല്ലാ പ്രതീക്ഷകൾ യേശുവിനെ കുറിച്ച് അറ്റുപോയ ക്ലയോപ്പാവും തൻ്റെ ഭാര്യയായ മറിയവും ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് നാടുവിടാൻ തീരുമാനിച്ച ശനിയാഴ്ചയായിരുന്നു ആ ശനിയാഴ്ച.
എന്നാൽ എന്നാൽ സ്വർഗത്തിൽ പ്രതീക്ഷകൾക്ക് തെല്ലും മങ്ങലില്ല. സ്വർഗം മുഴുവൻ, ഏഞ്ചൽസ് മുഴുവൻ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്നത് കല്ലറയ്ക്കകത്ത് വെളിപ്പെടാൻ പോകുന്ന പുനരുത്ഥാനത്തെയാണ്. മനുഷ്യന്റെ ശിഷ്യന്മാരുടെ പ്രതീക്ഷകൾ മുഴുവൻ നഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ അവർ ഒളിവിൽ പോയത്? അവരുടെ മുഴുവൻ പ്രതീക്ഷകളും കൈവിടപ്പെട്ടു പോയത് കൊണ്ടല്ലേ അവർ പുറത്തിറങ്ങാൻ മടിച്ചത്? എല്ലാം കയ്യിൽ നിന്ന് പോയി, കൈവിടപ്പെട്ടു പോയി. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകൾ കല്ലറയിൽ, കബറിൽ അസ്തമിച്ചു എന്ന് കരുതുമ്പോഴും all the heaven, all the angels, മുഴു സ്വർഗത്തിന്റെയും കണ്ണ് അരുമത്തിയക്കാരൻ മന്ത്രിയായ ജോസഫിന്റെ കല്ലറയിലായിരുന്നു. അറ്റ് എനി ടൈം അത് തുറക്കാം. എത്ര പേർ ആ കാഴ്ച ആത്മാവിൽ കാണുന്നു? ഞാൻ ഈ പ്രവചനം നിന്നിലേക്ക് എടുത്തിടുകയാണ്. അറ്റ് എനി ടൈം, ഏത് സമയത്തും ആ വാതിൽ തുറക്കാം.